KIMS Health presents 4 p.m. News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഓഗസ്റ്റ് 19 ചൊവ്വാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഓർഗൻ ഡൊണേഷൻ ഉൾപ്പെടെ 24 പുതിയ സർക്കാർ സേവനങ്ങൾ കൂടി മൈഗവ് മൊബൈൽ ആപ്പിൽ ലഭ്യമാക്കിയതായി Information and E Government Authority അധികൃതർ അറിയിച്ചു. ആഭ്യന്തര മന്ത്രാലയം, Civil Defence, Criminal Investigation, Traffic, ഗതാഗത മന്ത്രാലയം, വൈദ്യുതി, ജലവകുപ്പ് തുടങ്ങിയ മേഖലകളിലെ സേവനങ്ങളാണ് ആപ്പിൽ പുതുതായി ഉൾപ്പെടുത്തിയത്. പുതിയ അപ്ഡേറ്റിൽ ID card issue ചെയ്യുന്നതിനുള്ള സേവനവും മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. പേയ്മെന്റ് നോട്ടിഫിക്കേഷനുകൾ, അടിയന്തര സാഹചര്യങ്ങളിലെ അലേർട്ടുകൾ തുടങ്ങിയ സൗകര്യങ്ങളും ആപ്പിലൂടെ ലഭ്യമാക്കിയിട്ടുണ്ട്. വ്യക്തികൾക്കുള്ള മൈഗവ്, ബിസിനസ്സുകാർക്കും നിക്ഷേപകർക്കുമുള്ള അൽ താജിർ, സന്ദർശകർക്കുള്ള വിസിറ്റ് bahrain എന്നീ മൂന്ന് പ്രധാന പ്ലാറ്റ്ഫോമുകളിലേക്ക് എല്ലാ ഡിജിറ്റൽ സേവനങ്ങളും ഏകീകരിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും ഇ ഗവൺമെന്റ് അതോറിറ്റി അധികൃതർ അറിയിച്ചു. ഈ വർഷം ആദ്യപാദത്തിൽ പുറത്തിറക്കിയ മൈഗവ് ആപ്പ് ഇതിനോടകം 5 ലക്ഷത്തിലധികം ആളുകൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. bahrain കേരളീയ സമാജത്തിന്റെയും തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന bahrain മലയാളി പ്രവാസി അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സമാജ മെമ്പർമാരുടെയും bahrain പ്രവാസികളുടെയും കേരളത്തിലെ വാർഷിക ഒത്തുചേരലായ BKS harmony 2025 Kannur Payyambalam Krishna beach റിസോർട്ട്സിൽ വച്ച് നടന്നു. ആയിരത്തോളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. സമാജം പ്രസിഡന്റ് PV രാധാകൃഷ്ണപിള്ളയുടെ അധ്യക്ഷതയിൽ ആരംഭിച്ച ഉദ്ഘാടന സമ്മേളനം മുൻ അംബാസിഡർ അജയ് കുമാർ അമ്പാൻ, മുൻ മന്ത്രി EP Jayarajan, Norka പ്രതിനിധി പ്രകാശ് പി ജോസഫ്, പത്മശ്രീ ജി ശങ്കർ, മുൻ പ്രവാസി അംഗം സുബൈർ കണ്ണൂർ തുടങ്ങിയവർ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ഹാർമണി ജനറൽ കൺവീനർമാരായ സോമരാജൻ തറോൾ, സുനേഷ്, മോഹൻരാജ് PN എന്നിവരും സന്നിഹിതരായിരുന്നു. സമാജം സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ സ്വാഗതം പറഞ്ഞു. മുൻ bahrain പ്രവാസിയും സമാജം അംഗവും പ്രശസ്ത സാഹിത്യകാരനുമായ ബെന്യാമിന്റെ ഏറ്റവും പുതിയ നോവൽ മൾബറിയുടെ പ്രകാശന കർമ്മം പരിപാടിയിൽ വച്ച് ടി പത്മനാഭൻ നിർവഹിച്ചു. എം മുകുന്ദൻ ആശംസകൾ നേരുകയും ബെന്യാമിൻ മറുപടി പ്രസംഗം നടത്തുകയും ചെയ്തു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, KPCC president Sunny Joseph MLA, KV Sumesh MLA, മുൻ MP Ramya Haridas, Krishna Beach Resorts managing partner Doctor CV Ravindranath തുടങ്ങിയ നിരവധി രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ സംഗമത്തിൽ പങ്കെടുത്ത് ആശംസകൾ നേർന്നു. സംഗമത്തിലൂടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചികിത്സാ ഫണ്ട് വിതരണം ചെയ്തു. ശ്രീകുമാർ നയിച്ച സംഗീത വിരുന്നും ഐശ്വര്യ രഞ്ജിത്തിന്റെ നൃത്തനൃത്യവും സംഗമത്തിന് നിറം പകർന്നു.
Seven Arts Cultural Forum Ladies വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ കിംസ് ഹെൽത്ത് ഹോസ്പിറ്റലിൽ വച്ച് സ്വാതന്ത്ര്യദിന ആഘോഷവും 400-ലധികം ആളുകൾ പങ്കെടുത്ത മെഗാ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. തൈറോയിഡ് രോഗവും ചികിത്സാരീതികളും എന്ന വിഷയത്തിൽ ഡോക്ടർ റിജോ ജയരാജ് മംഗലശ്ശേരിയിലിന്റെ ക്ലാസും ഇതോടൊപ്പം ഉണ്ടായിരുന്നു. ആക്ടിംഗ് പ്രസിഡന്റ് ബിബിൻ മാടത്യത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിൽ മുൻ ICRF chairman doctor Babu Ramachandran, കേരളീയ സമാജം വനിതാവേദി പ്രസിഡന്റ് മോഹിനി തോമസ്, സെക്രട്ടറി ജയ രവികുമാർ എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ചടങ്ങിന് ആമുഖ പ്രസംഗം ലേഡീസ് വിംഗ് പ്രസിഡന്റ് അഞ്ജു സന്തോഷ് നിർവഹിച്ചപ്പോൾ എന്റർടൈൻമെന്റ് സെക്രട്ടറി മിനി റോയ് സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി ബൈജു മലപ്പുറം നന്ദി രേഖപ്പെടുത്തി. OICC Bahrain Pathanamthitta ജില്ലാ കമ്മിറ്റി സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ജില്ലാ പ്രസിഡന്റ് അലക്സ് മഠത്തിൽ അധ്യക്ഷത വഹിച്ച യോഗം OICC Middle East General Convener Raju Kallumpuram ഉദ്ഘാടനം ചെയ്തു. OICC global committee അംഗം ബിനു കുന്നന്താനം മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ OICC National Committee General സെക്രട്ടറിമാരായ സയ്യിദ് MS, Jeeson George, ജില്ലാ ഭാരവാഹികളായ Johnson T Thomas, Koshy I, Bibin Madathethu, Aji P Joy, Binu Konni, Binu Mammen, Stanley Adoor എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഷിബു ബഷീർ സ്വാഗതവും നിധിൻ റാന്നി നന്ദിയും പറഞ്ഞു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
37 രാജ്യങ്ങളിൽ ശാഖകളുള്ള മൊട്ട ഗ്ലോബൽ bahrain ചാപ്റ്ററിന്റെ ആനിവേഴ്സറിയും സ്വാതന്ത്ര്യദിനാഘോഷവും സംഘടിപ്പിച്ചു. മൊട്ട ഗ്ലോബൽ bahrain ചാപ്റ്ററിന്റെ കൺവീനർ സുധി ചത്തോത്ത്, കോർഡിനേറ്റർമാരായ ഷാഫി ബദറുദ്ദീൻ, ജബീർ അൽസഫ എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു. EV Rajeevan മുഖ്യപ്രഭാഷണം നടത്തി. പ്രവാസി ലീഗൽ സെല്ലിന്റെ പ്രസിഡന്റ് സുധീർ തിരുനിലത്ത്, രാജേഷ് പെരുങ്ങുഴി തുടങ്ങിയവർ ആശംസ നേർന്ന് സംസാരിച്ചു.
Zero Malabar society Indian സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സൽമാനിയയിലെ സീറോ മലബാർ സൊസൈറ്റി അങ്കണത്തിൽ പ്രസിഡന്റ് ഷാജൻ സെബാസ്റ്റ്യൻ ഇന്ത്യൻ പതാക ഉയർത്തുകയും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും ചെയ്തു. ചടങ്ങിൽ സീറോ മലബാർ സൊസൈറ്റിയുടെ ആക്ടിംഗ് സെക്രട്ടറി ജോബി ജോസഫ് സ്വാഗതം ആശംസിക്കുകയും പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, ladies wing president Liji Johnson, core group chairman Poly വിധേയത്തിൽ എന്നിവരും പങ്കെടുത്തു. Indian Youth Cultural Congress Bahrain വനിതാവേദിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ലേബർ ക്യാമ്പിൽ ഭക്ഷണ വിതരണം നടത്തി. ക്യാമ്പിലെ നിരവധി തൊഴിലാളികൾക്കാണ് IYCC വനിതാവേദി പ്രവർത്തകർ ഭക്ഷണം എത്തിച്ചത്. വനിതാവേദി കോർഡിനേറ്റർ മുബീന മൻഷീർ അധ്യക്ഷത വഹിച്ചു. IYCC ദേശീയ പ്രസിഡന്റ് ഷിബിൻ തോമസ് ഉദ്ഘാടനം ചെയ്തു. വനിതാവേദി സഹ കോർഡിനേറ്റർ മാരിയത്ത് അമീർ ഖാൻ സ്വാഗതം പറഞ്ഞ പരിപാടിക്ക് IYCC Bahrain ദേശീയ ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് മാഹി, വനിതാവേദി ചാർജ് വഹിക്കുന്ന ദേശീയ വൈസ് പ്രസിഡന്റ് അനസ് റഹീം, ദേശീയ വൈസ് പ്രസിഡന്റ് ഷംസാദ് കാക്കൂർ, കോർ കമ്മിറ്റി ഭാരവാഹികൾ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, വനിതാവേദി സഹഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.